Hi, ഇഷ്ടായോ? ഏ നമ്മൾ ഈ ചെറിയൊരു ട്രെയിൻ റൈഡ് വെറുതെ പോവാ വിചാരിച്ചു. ഇത് കുട്ടികൾക്കുള്ളതാണോ അതോ കയറി കയറാല്ലേ?
എല്ലാവർക്കും കയറാം, കുട്ടികൾക്കും കയറാം.
സെറ്റ് കയറിയോട്ടെ. Yes, pure on boy. അപ്പോൾ ഇങ്ങനെ വിട്ടാലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ചൂട്ടാട് ബീച്ചിലാണ് കേട്ടോ. കാണിച്ചു തരാം.
ആ അടിച്ചാക്ക് വരുമ്പോ
ഇവിടെ ഒരുപാട് സംഭവമുണ്ട് കേട്ടോ. പാർക്ക് കാര്യങ്ങൾ, റൈഡുകളുണ്ട് ഇഷ്ടം പോലെ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ? അത് ശരി. എന്താ ക്യാഷ് കൊടുക്കണോ? കേരള ടൂറിസത്തിന് അണ്ടറുള്ള അത്. എൻ്റെ അമ്മേ.
എത്രയാ?
ആ yeah, government of Kerala, department of tourism. അപ്പോൾ എന്തായാലും കൊടുത്തിരിക്കണം. ഫെദർ വിങ്, ഫോട്ടോ ഫ്രെയിം, ആ പരിപാടി ഉണ്ടല്ലോ.
അല്ലല്ല, ബൈക്ക്.
തേർട്ടി. കാറ് കൊണ്ട് വരുന്ന ആളുകൾക്ക് മുപ്പത് രൂപ കേട്ടോ പാർക്കിംഗ് ഫീ ഉണ്ട്. അതുപോലെ ബൈക്കിലോട്ട് ബൈക്കിൽ വരികയാണെങ്കിൽ പത്ത് രൂപ. ഒരാൾക്ക് എൻട്രൻസ് പറഞ്ഞാൽ തേർട്ടി അല്ലേ? ചെറിയ കുട്ടികൾക്കോ ഇരുപത്. അത് ഇത്ര വയസ്സിന് മുകളിൽ ഫ്രീ ഉണ്ടോ? അഞ്ച് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെ ഫ്രീ. ആ ഇരുപതോ? ഹാഫ് ഉണ്ട്. ഇരുപത്. ഓ ഫ്രീ അല്ല, സംതിങ് ഓവർ. ആ ഇതാണല്ലേ ചൂട്ടാട് ബീച്ച്. പൊളിയാണല്ലോ. ഈ ബാഗ് ഒന്ന് ക്യാരി ചെയ്യാൻ പറ്റുമോ അവിടെ? ചൂട്ടാട് പാർക്കിൽ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട് കേട്ടോ, ഇവൻ കുട്ടികൾക്കായിട്ടും. അതാണ് കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് കണ്ടോ. സ്കൂളിൽ നിന്ന് കുറേ കുട്ടികളുണ്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ അവിടെ. ഇത് കണ്ടോ, ഓ സ്പാൻ്റെ കൊള്ളാം. ഏ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വക ഒരു സംഭവം ഉണ്ടല്ലോ. Very good. ഞാൻ എല്ലായിടത്തും കണ്ടു, ഭയങ്കര എനിക്കിഷ്ടമായ സംഭവം. പ്ലാസ്റ്റിക് കാര്യങ്ങൾ അതിലെടുത്തത്. പിന്നെ അതെ, ഇവിടെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പിലിട്ടത് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് നല്ല അടിയടിക്കും. ആക്ച്വലി ഞാൻ വന്നിരിക്കുന്നത് ഒരു പത്ത് പതിനൊന്ന് മണിയായി. കാരണം എനിക്ക് വേറെ സ്ഥലങ്ങൾ കുറേ കവർ ചെയ്യാണ്ട് ഈ ഏരിയയിൽ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്നത്. പക്ഷേ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും പറയുന്നത് കേട്ടോ. ഓ സിക്സ്റ്റീൻ ഡി സിനിമ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ ഒരു ടൂറിസത്തിൽ ഫോക്കസ് ചെയ്ത് എൻ്റർടൈൻഡ് ആക്കിയിട്ടുണ്ട്. ഓ ഇത് പൊളിച്ച് ഇതിൻ്റെ ഉള്ളിലൂടെ പോകാന്ന് പറഞ്ഞാൽ വേറെ വൈബ് തന്നെ കേട്ടോ.
അമ്പേ, എന്താ തരുക? ഫ്രീ ആയിട്ട് എന്തെങ്കിലും തരുമോ? ഐസ്ക്രീം തരുമോ? ആ, ഓപ്പൺ ആയിട്ടില്ല.
ഓപ്പണായ അവിടെ ഓപ്പണായി.
എപ്പോഴും ഓപ്പൺ? ഇപ്പം ഒന്ന് നിർത്തുകടാ, ഞാൻ വീഡിയോ ചെയ്യല്ലേ, നിന്നെ പ്രൊമോഷൻ ചെയ്ത് തരാം. ഗൈസ് ഇത് നോക്കി, ഇവ ഒന്നും തരുന്നില്ല ഗൈസ്. ലൈവ് ഓർഡറാ തരുവാടാ. ഏതാ തരാ? ടെൻഡർ കോക്കനട്ട് തരും രണ്ടെണ്ണം.
ടെൻഡർ ഇല്ല, ഫ്ലേവർ ഇല്ല.
ഏതെങ്കിലും താ തരുമോ?
ചോദിക്കുക, ഫ്ലേവർ ഉണ്ട്.
ഏതാ ഉള്ളേ? ഏതൊക്കെ ഉള്ള? ഇത് ലോക്കാണോ ഗൈസ്? ചെക്കൻ ഐസ് തരാന്ന് പറഞ്ഞു കേട്ടാ. എന്താ പേര്?
അത് പറയാൻ
Nice to meet you man. Give me two. ആ, വി ആർ ടു.
ഏതാണ്ട്
ഏകദേശം എടുത്തോ, നിന്റെ ഇഷ്ടം, നീ തന്നോടാ. അങ്ങനെ ഫ്ലേവറൊന്നും ഞാൻ തമാശ ചോദിച്ചാ.
നല്ല ഫ്ലേവറാണ്.
ഏ എന്താടാ? ആൽമണ്ട് കുഫ് ഒരെണ്ണം എടുത്താ. വി ആർ ടു.
വേറെ ഫ്ലേവർ എടുക്കട്ടെ?
എടുത്തോ
ഫി അത്തിപ്പഴം കഴിക്കോ?
എടുത്തോ.
ഫിഗ്.
Thank you. ഫിഗും ആൽമണ്ടും അല്ലേ? അമ്പേ. മെക്സിക്കൻ മെക്സിക്കൻ പലേറ്റ എന്താണ് ഇതെങ്ങനെ പ്രൊണൗൺസ് ചെയ്യുക?
മെക്സിക്കൻ.
അതറിയാ താഴെ പലീറ്റ, മെക്സിക്കൻ പലീറ്റ കേട്ടോ.
പലി.
ഏ നമുക്ക് ഒളിച്ച് നമുക്ക് നമ്മുടെ രണ്ട് ഇത് വന്നിട്ടുണ്ട് കേട്ടാ, ഐസ് കാര്യങ്ങൾ. Hey come have it. Thanks റാ, പോയിട്ട് വരാം. അടിപൊളി കേട്ടാ, മെക്സിക്കൻ പെലാറ്റ അടിപൊളിയോ. വെറുതെ തന്നുകൊണ്ട് പറയല്ല, ടേസ്റ്റിൻ്റെ പൊളി. ഇവിടെ വരുമ്പോൾ എന്തായാലും ആ കട ഒന്ന് ടച്ച് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി, നല്ലൊരു ഹോസ്പിറ്റാലിറ്റി, നല്ല എന്താ പറയുക, കസ്റ്റമർ നന്നായിട്ട് ഗ്രീറ്റ് ചെയ്യുന്നുണ്ടോ. എനിക്ക് ഊഞ്ഞാലൊന്നും ആടണം. വൈകുന്നേരങ്ങളിൽ ഓപ്പൺ ആവണ സംഭവമാണ് കേട്ടോ. കൗണ്ടറുകളുണ്ട്, ഫുഡ് കൗണ്ടറുകൾ വേണ്ട. അങ്ങനെ ഇതാണ് ചൂട്ടാട് ബീച്ചിൻ്റെത്. അവിടെ ഒരു സാധനം സെറ്റ് പൊളി വ്യൂ ആയിരിക്കും കേട്ടോ. കിടു. ഇതിൽ അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. കേരള ടൂറിസത്തിൻ്റെ അണ്ടറിൽ വരികയാണെങ്കിൽ സെറ്റാണ്. മറ്റുള്ളതിൽ കമ്പാരിറ്റീവ്ലി ഇവിടെ നൈസാണ്. ചില ഏരിയ പോയി കഴിഞ്ഞാൽ ഫണ്ട് വാങ്ങുന്നുണ്ടെന്നുള്ളൂ, പക്ഷേ നത്തിങ് is there.
തൃശ്ശൂരാ.
തൃശ്ശൂർ ഇങ്ങോട്ട് വരുമല്ലേ?
യൂട്യൂബ് ചാനലാ.
പേരെന്താ?
ജോഷി. സഞ്ജു. ജിനേഷ്.
നേഷ് മലക്ക് സ്വാമിയാണോ നിങ്ങൾ? സ്വാമിയാ അല്ല, അപ്പോൾ കറപ്പടണല്ലേ.
അല്ലല്ല,
ഇവിടെ വീട് നാട് ഇവിടെ തന്നെ.
ആ ഇവിടെ തന്നെ.
വൈകുന്നേരം അടിപൊളിയല്ലേ?
വൈകുന്നേരം ലൈഫാണ്.
എനിക്ക് തോന്നി ഞാൻ കുറേ ബീച്ച് പോയതാണ്. അപ്പോൾ അതിൽ എനിക്ക് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ എന്താ ടൂറിസ്റ്റിനെ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ട് ഇവിടെ തോന്നുന്നു.
ആ
കാരണം കുറച്ച് റൈഡും കാര്യങ്ങളും കുറച്ച് കൂടുതലുണ്ട് കുട്ടികളായിട്ട് ഫോക്കസ് ചെയ്തിട്ട്. ചില ഏരിയകളൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും ഇതുണ്ടാവില്ല. നമുക്ക് എന്തായാലും ഫണ്ടുണ്ടാവും ബുക്കിങ്ങിന് വേണ്ടിയിട്ട്. അതായത് ഒരു ചെറിയ ഓഡിറ്റോറിയം കാര്യങ്ങളുണ്ടാവും. ഈവൻ ബർത്ത്ഡേ ഫങ്ഷൻസും ചിലപ്പോൾ ചില എൻഗേജ്മെൻറ്റ് പരിപാടിയൊക്കെ വേണമെങ്കിൽ ഇവിടെ നടത്താൻ പറ്റും. കാണിച്ചു തരാം കണ്ടാ അമ്പേ. ആ ഒരു ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്താം കേട്ടോ. അവിടെ ചെറിയൊരു ഇവൻറ്റ് നടത്താൻ പറ്റിയൊരു ഓഡിറ്റോറിയം കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷെ അത് വൈബ് തന്നെ ആയിരിക്കും, കാരണം അടിപൊളിയല്ലേ ബീച്ച് സൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓ അമ്പോ, അവിടെ നോക്കിയേ. ഇത് ആക്ച്വലി ലൈഫ് ഗാർഡും ടീമിന് ഇരിക്കാനുള്ള കേട്ടോ. എന്തെങ്കിലും അർജൻറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പോയിട്ട് അവരെ രക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ടോ എല്ലാം സെറ്റാക്കിയിട്ടിരിക്കുന്നത്. അമ്പേ കൊള്ളാം, സെറ്റാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു മുഴപ്പിലങ്ങാട് ടച്ച് വരുന്നുണ്ട് എവിടെയോ. ആ ഇതെന്താ സംഭവം?
ഈ ലൈഫ് ഗാർഡിന്റെ വ്യൂ പോയിന്റാ.
ഈ പോയിന്റ് അതായത് നിങ്ങളിവിടെ ഇരിക്കും, എന്നിട്ട് എന്തെങ്കിലും ആർക്കെന്തെങ്കിലും പ്രശ്നം പറ്റ പറ്റുന്ന പറ്റുകയാണെങ്കിൽ കറക്റ്റ് കാണാൻ പറ്റൂലേ?
നമ്മളിവിടെ ഇരിക്കും, മുകളിലുണ്ടാവും, നമുക്കറിയാൻ പറ്റും. ഇവിടെ മുഴുവൻ ഫുള്ള് വ്യൂ പോയിന്റ് ഫുള്ളായിരിക്കും. ആ കടൽ മൊത്തം കാണാൻ കഴിയും.
കാണാൻ കഴിയും. അപ്പോൾ എല്ലാത്തിലും ഈവൻ ആണ്
ഇത് കുറച്ച് ആഴ കടലായത്. ആ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ആഴാ. കുറച്ച് ആ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ നമുക്കൊരു ഇറങ്ങുന്നതിന് വേണ്ടിയൊരു സൗകര്യമുള്ളത്.
ഭയങ്കര ആഴല്ലേ? ആ കുറച്ച് ഡേഞ്ചറസും ആണപ്പോൾ അല്ലേ?
ആ
ഫാമിലിയൊക്കെ ഇവിടെ നിന്ന് കളിക്കാറുണ്ടോ?
ഫാമിലി വരുന്നുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടി തന്നെയല്ലേ?
ആ എല്ലാവർക്കും വേണ്ടിയാ ഇറങ്ങുന്നതല്ലേ വിഷയമില്ല.
ഇവൻ മുക്കുവന്മാരടക്കം എല്ലാവർക്കും അല്ലേ?
ഏ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയല്ലേ.
ഫിഷറി ടീമാണെങ്കിലും അല്ലേ?
ആ
വൈകുന്നേരം ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
വൈകുന്നേരം തിരക്കുണ്ടാവും.
നല്ല തിരക്കായിരിക്കും അല്ലേ?
സ്കൂൾ ബാച്ചും ഒക്കെ ഉണ്ടാവും.
ആ സ്കൂൾ ടീമൊക്കെ കൊണ്ടുവരുമോ കുട്ടികളെ?
ആ സ്കൂൾ പാക്കേജ് ഉണ്ട്. പിന്നെ നല്ല സ്കൂൾ പാക്കേജുകൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ആ അതെ ഉണ്ട്.
ആ അപ്പം അങ്ങനെ കുറേ ടീം കൊണ്ടുവരുന്നുണ്ടാവും അല്ലേ?
സ്കൂളിൽ നിന്ന് രാവിലെ ഉണ്ടായിരുന്നു ഒരു, നിങ്ങൾ വരുന്നതിന് കുറച്ച് മുമ്പ് ഒരു ബാച്ച്.
ഞാൻ പോയി കുറച്ച് കുട്ടികളെ കണ്ടു.
ആ അതെ വന്നിട്ട് പോയതാ.
കുട്ടികൾക്ക് നന്നായി കളിക്കാൻ വേണ്ടി ഫോക്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ എൻജോയ്മെൻറ്റിന് ഇതുണ്ട്. ഫാമിലിയായിട്ട് വരുമ്പോൾ അവർക്കൊരു സേഫായിട്ട് എൻജോയ് ചെയ്യാനും കാര്യങ്ങളുണ്ട്.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു നോക്കുമോ? കണ്ണൂർ കണ്ണൂർ ചൂട്ടാട്.
ചൂട്ടാടാ.
എങ്ങനെ വരണം?
ആ പഴയങ്ങാടി.
പഴയങ്ങാടി എന്നല്ലേ?
ആ
പിന്നെ ഇതേ പറഞ്ഞ പോലെ തന്നെ നല്ല വ്യൂ ആണ് എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ സിനിമയും കാര്യങ്ങളും കണ്ടോ? സിക്സ്റ്റി ഡി സിനിമയുടെ കാര്യം പ്രൈസ് ഉണ്ടല്ലോ ഹൺഡ്രഡ്. ഇതൊക്കെ ഒരു അതിൻ്റെ ഉള്ളിലുള്ള ഓരോ സംഭവങ്ങളാണോ? ഇത് കാണാൻ പറ്റുള്ളൂ കയറിയിട്ട്
ആ ഇത് മൊത്തം മൊത്തത്തിൽ ഏ അല്ല, ഇത് പിന്നെ ഓരോ പ്രൈസാണ്, ഓരോ ഇതിൻ്റെ റൈഡിൻ്റെ പ്രൈസാണ്.
ഈ റൈഡുകൾ?
ആ ഈ കാണുന്നത്
ആ അതാണല്ലേ. Okay okay okay. അതിന് ടിക്കറ്റ് കൗണ്ടർ ഇതാണല്ലേ?
വേണമെങ്കിൽ ഞാൻ നമുക്ക് ആ ടിക്കറ്റ് കൗണ്ടറാണ്.
ആ
പിന്നെ നമുക്ക് അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നിങ്ങൾ അതിലേക്ക് കയറുന്നോ?
ആ ആ കയറാം കയറാം. ശരി.
അല്ല, അമ്യൂസ്മെൻറ്റ് മറ്റേ സാധു പാർക്ക് പോയിട്ട് ഈ സാധനത്തിൽ ഞാൻ കയറിയിട്ടില്ല. ഇതിൽ കയറി എന്താ അവസ്ഥ നോക്കാം. സംഭവം ചെറുതാണെങ്കിലും സീനാണ്. നിങ്ങളുടെ പേരെന്താ?
അപ്പോൾ അത്
ഫഹദ്. Okay set. അത് മെയിൻ്റനൻസിലാ, അണ്ടർ മെയിൻ്റനൻസ് ആവണോ അല്ലേ?
അത് ഫെസ്റ്റിന് സമയത്ത് വന്നത്.
ഫെസ്റ്റിവൽ സ്ഥലം മാത്രമല്ലേ ഓണാക്കൂല്ലേ?
ഇപ്പോൾ ഡിസംബർ തുടങ്ങുന്നുണ്ട്. ഡിസംബർ പിന്നെ പതിനഞ്ച് മുതൽ റൈഡ്സ് എല്ലാം ഉണ്ട്.
ആ
പിന്നെ ഇരുപത്തി മൂന്ന് മുതൽ സ്റ്റേജ് പരിപാടിയായിട്ട് ആ പിന്നെ അതായത് ന്യൂ ഇയർ ന്യൂ ഇയർ പരിപാടി ഡി ജെ
അപ്പോൾ വലിയ സംഭവം തന്നെയല്ലേ അവിടെ? പരിപാടികൾ ഒരുപാട് ഉണ്ടാവാറുണ്ടല്ലേ? പിന്നെ അവിടെ പാർട്ടി ഹാൾ കണ്ടു, ഒരു ഇവന്റിന് ചെറിയ ഇവന്റ് മാനേജ്മെന്റ്, ആ ബർത്ത്ഡേ പരിപാടിയൊക്കെ നടത്താൻ.
അത് പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ടുള്ളത്. ആ ഈ ബർത്ത്ഡേ പരിപാടി, പിന്നെ അതുപോലെ തന്നെ ഗെറ്റ് ടുഗദർ അങ്ങനെ.
ആ പറ്റിയ വൈബിലെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുകയും ചെയ്യാം. അടിപൊളി. അത് എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയി. ഒരു കൗണ്ടറുകളുണ്ട് ഫുഡ്. നമുക്കിതിലൊന്ന് കയറി വെക്കാം.
പിന്നെ ഡിസംബർ തേർട്ടി വണ്ണിന് പിന്നെ ഡി ജെ പരിപാടിയും പിന്നെ ഫയർ ഇതെല്ലാം ഉണ്ട്.
ആ ആ ഉണ്ട് സെറ്റ്.
വെടിക്കെട്ടെല്ലാം ചെറിയ പരിപാടി നല്ല.
നമ്മളിതേ റൈഡ് സ്റ്റാർട്ട് ആകാൻ പോവാണേ. പിള്ളേരുണ്ട് എടാ, ആയി പറഞ്ഞേ. ആ ദേവനുണ്ട്. ആ സുഭാഷ്, ഏ ബോസും ബോസും കയറിയല്ലോ. സുഭാഷ് സുഭാഷ് നോക്കാം നമുക്ക്. പതുക്കെ പോയാൽ മതിയേ. ഇത് മെയിൻലി കുട്ടികൾക്കുള്ളതല്ലേ?
ഇതെല്ലാം മൊത്തത്തിൽ അതായത് കുട്ടികൾ മുതൽ വലിയ വലിയവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം.
എല്ലാവർക്കും ഉണ്ട്. എല്ലാ ഏത് പിള്ളേർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സംഭവം അല്ലേ? അപ്പൊ കുഴപ്പമില്ലാണ്ട് ഉണ്ടാവും പരിപാടി.
അതും കൂടി ഒന്ന് എടുത്തോ. ചെയ്യുന്ന ചെയ്യുന്ന റൈഡർ
ഇതാരത്? റൈഡർ റൈഡർ കണ്ണാപ്പിയാണോ? അല്ലേ ബ്രോ? റൈഡർ കണ്ണാപ്പി.
ഇതിനെ കുറിച്ച് വല്ലതും അറിയാം.
ഇദ്ദേഹമാണ് നിന്റേത്, നിന്റെ ഓപ്പറേറ്റർ. അല്ലാ അല്ലാ, മൂവി തുടങ്ങി കേട്ടാ.
അതായത് സിമ്പിൾ റൈഡ് ആയതുകൊണ്ടാണ് നമുക്ക് ലേഡീസിന് വരെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റുമെന്ന് സേഫ്റ്റി ആണല്ലേ?
അതായത് സേഫ്റ്റിയാണ്.
സേഫ്റ്റി കാര്യങ്ങളൊക്കെ. ഞാൻ ഇതിലോട്ട് ഫോക്കസ് ചെയ്യുന്നോണ്ട് ഞാൻ ടെൻഷൻ അറിയുന്നുണ്ട് ചെറുതായിട്ട്. അല്ലാ, നടുവിലിരിക്കരുതില്ലേ, ഇപ്പളാ മനസ്സിലായത്.
ഇതാണ് അല്ല, ഏതായാലും നല്ലത് തന്നെ നമുക്ക് നടുവായാലും പൊളി പൊളി പൊളി.
അല്ലാ എന്റെ പൊന്നെ, അയ്യോ മതി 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 പോടാ. ഓപ്പറേറ്ററെ വെറുതെ പറഞ്ഞതാ, കണ്ണാപ്പിയല്ല. അവള് വൈരാഗ്യം തീർക്കാണാ. അല്ലാ എന്റെ അമ്മേ, വായിക്കില്ല, പേടിയാവുന്നുണ്ടാ? പേടിച്ചോട്ടാ എടാ, പേടിക്കലടാ.
ഇതെന്താ
ഏത് ഏജ് പ്രായക്കാർക്കും സെറ്റാട്ടോ. ഫാമിലിക്കാണെങ്കിലും സൂപ്പർ അടിപൊളി റൈഡ്. പിന്നെ എല്ലാവർക്കും അറിയണ്ടാവും, എല്ലാവരും പോണതാണ്. എങ്കിലും ഇവിടെ വരുമ്പോൾ ഉണ്ട് എന്ന് പറയാം. ഇത് കുട്ടികൾക്ക്, ഇത് പൂളാണോ കുട്ടികൾക്കുള്ള ബ്രോ? ആ ഓ ഹാൻഡ് ബോട്ടിങ്.
ആ കുട്ടികളെ ഹാൻഡ് ബോട്ടിംഗ് എന്ന് പറയും. ഇതാ ഹാൻഡ് ബോട്ടിങ്.
ഓ ഇതിലിട്ടിട്ട് ഇങ്ങനെ കുട്ടികളൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ഇത് ആ ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ളത്.
സെറ്റാക്കൂല്ലേ? വൈകുന്നേരത്ത് ഇത് ഫുൾ ഓപ്പൺ ആവൂലേ?
ആ, ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ മൊത്തത്തിലെല്ലാം ഓപ്പൺ.
ഫുള്ള് റൈഡും പരിപാടി തുടങ്ങൂലേ?
അപ്പോൾ രാവിലെ എല്ലാം എട്ട് ടു എട്ടാണ്.
ഇതിന് ടൈമിങ് എങ്ങനെ? ഓപ്പണിംഗ് ടൈം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എട്ട് ടു eight to eight എട്ട് അല്ലേ?
ആ, D T P സിൻ്റെ timing എട്ട് ടു എട്ടാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റിൻ്റെ സമയത്താണ് കുറച്ചും കൂടി നല്ല ടൈം ഉണ്ടായിരുന്നു.
എൻട്രൻസ് ഫീസും കാര്യങ്ങളൊക്കെ
ഇപ്പോഴത്തെ ടൈ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇരുപതും വലിയവർക്ക് മുപ്പതും.
മുപ്പത് വരെ. ഏജ് ചെയ്ത കുട്ടിയൊക്കെ ഫ്രീ ആയിട്ടുള്ള ഏറ്റവും ചെറുതാ, അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ.
ചെറുത് എങ്ങനെ? ആ, ചെറിയ കുട്ടികൾ.
അവർ ചെറിയ കുഞ്ഞുങ്ങളല്ലേ. ഡിസംബറിൽ ഇവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രോ ഒന്ന് പറഞ്ഞു കൊടുത്തത് എന്തൊക്കെയാണ് നമ്മുടെ ഡിസംബറിൽ?
ഡിസംബർ ഇരുപത്തി മൂന്നിന് പിന്നെ ഫെസ്റ്റ് തുടങ്ങുന്നുണ്ട്.
ആ ഫെസ്റ്റ് തുടങ്ങാണ്ട്.
ഫെസ്റ്റ് തുടങ്ങുന്നുണ്ട്.
ആ
മുപ്പത്തൊന്നിന് ഡി ജെ പ്രോഗ്രാമുണ്ട്.
ആ ആ ആ മറ്റേ മുപ്പത്തൊന്നാം മറ്റേ നമ്മുടെ ഇത്
പിന്നെ പത്ത് ദിവസം
New Year
new ഇയറിൻ്റെ ആ ഇവിടെ ഫുൾ പരിപാടി.
new year new ഇയറിൻ്റെ ഡി ജെ പ്രോഗ്രാം
അതിന് ടിക്കറ്റ് കൗണ്ടർ പരിപാടിയൊക്കെ ഇപ്പോൾ ഇതാക്കാറായോ?
ആ എല്ലാം സെറ്റാക്കുന്നുണ്ട്. അതിന്
അല്ല, പൈസ എത്രയെന്ന് package per head
per head two hundred നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം വലിയൊരു വലിയ പരിപാടിയാണ്.
ഉദ്ദേശിക്കുന്നത്?
ചെറിയ ആ വലിയ പരിപാടിയാണ്.
വലിയ പരിപാടിയാണല്ലേ. ഫുഡുണ്ടോ?
ഇല്ല, ഫുഡില്ല ഫുഡില്ല
ഫുഡില്ല. ഓക്കെ, ജസ്റ്റ് ടു ഹൺഡ്രഡ്. ആ ടു ഹൺഡ്രഡിൽ എന്തായാലും ഫുഡ് ഒതുങ്ങൂലല്ലോ.
അല്ല ഇല്ല, അത്ര വലിയ പ്രോഗ്രാമാണ് നടക്കുന്നത്.
പ്രോഗ്രാമാണല്ലോ അല്ലേ?
ആ പിന്നെ പിന്നെ പത്ത് ദിവസം നീളുന്ന നീണ്ടു നിൽക്കുന്ന ഒരു ഗാനമേള സെറ്റപ്പുണ്ട് ഈ ഫെസ്റ്റിൻ്റെ തന്നെ.
വേറെ ആരാ ലൈവ് ആരെങ്കിലും വരുന്നുണ്ടോ? ഉണ്ടല്ലേ? ആ
മുപ്പത്തൊന്ന് മുതൽ ആ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ഫുൾ അടിപൊളി പരിപാടിയാണ് ഇവിടെ.
ആ മുപ്പത്തൊന്നിലൊരു കലാശക്കൂട്ടാണ് അല്ലേ?
ഓഫ് പിന്നെ നൈറ്റിൽ ഫുൾ സെറ്റ്.
ഡിന്നറിൽ അത് നമ്മുടെ നൈറ്റിൽ സെറ്റ്. ആ ഓക്കെ. ആ ടു ഹൺഡ്രഡിൽ ഈ പറഞ്ഞതൊക്കെ കാണാം അല്ലേ?
ആ
ലൈവ് ആരാ വരുന്നത്? ഡി ജെ
ഡി ജെ അല്ല, ഷെസിൻ എന്നാ പറയുന്നത്.
ശേഖറാണോ?
Rise
rice rice
rice അല്ലേ?
Rise
rice ആ റൈസ്
ആ set.
Rise Ernakulam.
Ernakulam.
Rice Ernakulam അല്ലേ? അത് പൊളിക്കുക. അപ്പോൾ എന്തായാലും ഡിസംബറിലെ ഈ പരിപാടി ഏരിയയിലുള്ള മക്കൾക്ക് കറക്റ്റായിട്ട് വന്ന് പൊളിക്കാൻ പറ്റുള്ളൂ ചേട്ടാ, മറക്കണ്ട, വന്നോളുണ്ട്. സംഭവം അപ്പാർട്ട് ഫ്രം the റീനോ ഇത് ഭയങ്കര രസമാണ്. ഞാൻ കുറേ പാർക്ക് പോയതാണ്, പോകാത്ത സ്ഥലങ്ങളിൽ. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്. ഇവൻ ആക്ടിവിറ്റീസുകളൊക്കെ ഒരുപാടുണ്ട്. കുട്ടികൾക്കൊക്കെ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
വീണ്ടും ഫെസ്റ്റിന് ഫെസ്റ്റിന് കാര്യങ്ങൾ ഇനി വരുന്നുണ്ട്. ഫെസ്റ്റിന് കൂടുതൽ സാധനങ്ങൾ വരുന്നുണ്ട് ഇനി.
വരും വരും ഇൻഷാല്ല ഇൻഷാല്ല. ഞാനിവിടെ ഉണ്ടാവാൻ നോക്കട്ടെ. ഇല്ല ചിലപ്പോൾ പക്ഷെ നമുക്ക് നമ്മുടെ സിക്സ്റ്റീൻ ഡി ഒന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
ഫസ്റ്റ് ഫസ്റ്റ് ഒരു ബോർഡ്
കുട്ടികൾക്കും ഇവർക്കൊക്കെ പറ്റിയ പരിപാടിയാണ്, എല്ലാവർക്കും ഉണ്ടല്ലേ? ഓക്കെ ഫൈൻ, ഒന്ന് പോയേക്കാം. എഫക്റ്റുകൾ കുറേ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? ലെഗ് ടിക്ലിംഗ് ഉണ്ടാ? സംഭവം നൈസാണേ എനിക്ക് പറഞ്ഞാൽ. ഒമ്പേ സിക്സ്റ്റീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ പുള്ളി എന്നെ വിട്ടു പോകാൻ പ്ലാനില്ല അല്ലേ? ദേവന്മാര് പിന്നിൽ വീണ്ടും വീണ്ടും കയറി വന്നല്ലോ. ഇല്ല, അതായത് സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ,
അതല്ല,
ഏ
സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇത് ജെർക്കി ഉണ്ടാവും അല്ലേ? ഇളകുണ്ടാവും അല്ലേ?
ആ അളക്കും.
ഓ സെറ്റ്. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടാ. പൊളി കണ്ണട ഞാൻ എടുത്താലോ? എല്ലാവരും ഉണ്ട് കേട്ടോ കണ്ണട വെച്ചിട്ട്. എടി കണ്ണട നോക്കടി. എന്തത്? അല്ലാ എടാ വടക്കടാ എക്സ്പീരിയൻസ് പറ, എങ്ങനെ ഉണ്ടായിരുന്നു? ആ അടിപൊളിയാ. അപ്പൊ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണല്ലേ? ചെക്കന്മാരെ കിളി പോയിക്കണേ. സംഭവം പൊളിയാട്ടാ, രസമുണ്ട്, അടിപൊളി. വേറെ വൈബ്, വേറെ ഫീല്. നമ്മൾ മൊത്തം എഫക്റ്റ് കിട്ടും. അവിടെ നിന്നൊക്കെ എന്തൊക്കെയോ വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. അതായത് കണ്ണൂർ എന്തായാലും വരുന്നവർ ചൂട്ടാട് ബീച്ച് കവർ ചെയ്യാണ്ട് പോകരുത്. കമ്പാരിറ്റീവ്ലി ഒരുപാട് റൈഡുകളുണ്ട്. കുട്ടികളായിട്ടും നമുക്കായിട്ടും മുതിർന്നവർക്കായിട്ടും വന്നിരിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. എന്തായാലും വരണം, പൊളി തന്നെയാണ്. നിങ്ങളുടെ പേരെന്തായിരുന്നു പറഞ്ഞാൽ?
ആബിദ് ആബിദ്.
ആബിദ് ഖാ. യെസ്. ഏ പൊളിയാണ് കേട്ടാ. അമ്മേ don't shake. ഹൈവാ പെഡൽ ബോട്ടും കാര്യങ്ങളും.
നമ്മളിതിൻ്റെ ഒരു ഭാഗവാക്കാണ്. ആക്ച്വലി ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കോൺസെപ്റ്റാണ്. നമ്മുടെ ഏരിയയിൽ വളരെ മനോഹരമായ ഈ ഏഴിമലയുടെ പശ്ചാത്തലത്തിലുള്ള ഈ തീരദേശത്ത് ഈ നമ്മുടെ ഈ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലുള്ള വിസിറ്റേഴ്സ് വന്നിതൊന്ന് കണ്ടുപോകണം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ഇതിനെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമുക്കിത് റീസെൻ്റ്ലി ഒരു സെവൻ ഇയേഴ്സാണ് ഇതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട്. നമ്മളൊരു ട്വൻറ്റി ഇയേഴ്സിൻ്റെ മേലിൽ ഇത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ നല്ല മനോഹരമായ ഫോട്ടോഗ്രാഫ്സ്, അതുപോലെ തീരദേശത്തിലെ മനോഹരമായ സിറ്റുവേഷൻസ്, ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ അപ്ലോഡ് ചെയ്യുകയും ഇത് വേണ്ടപ്പെട്ടവരുടെ കയ്യിലെത്തിക്കുകയും ഇതിന് ടൂറിസത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ മറ്റ് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനത്തുനിന്നുള്ള ആൾക്കാരൊക്കെ കാണുകയും അങ്ങനെ നമുക്കിതൊരു പോസിറ്റീവായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു സംരംഭം ഇവിടെ ആരംഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടൂറിസം മേഖല ഈ ഭാഗത്തൊന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോഴാണ് ഇത് വളരെ മനോഹരമാണെന്ന് തോന്നിയതും അവരിതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയതും ഇങ്ങനൊരു സംരംഭം ഇവിടെ ഉണ്ടായതും. പിന്നെ രണ്ടാമത് പറയുകയാണെങ്കിൽ നമ്മുടെ ഏഴിമലയിൽ വളരെ മനോഹരമായ വൈബ്, വളരെ എപ്പോഴും നമ്മളൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് കാറ്റാണ് ഇവിടെ.
അതെ.
അപ്പോൾ ഒന്നാമത് ഇവിടുത്തെ ഈ കസ്റ്റഡാൻ ഈ നമ്മുടെ ഈ എന്താ പറയുക ഈ കാറ്റാടി കാറ്റാടി അതിമനോഹരമായ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഒരുക്കുന്നത്. ഇവിടെ എത്തിപ്പെടുന്ന വിസിറ്റേഴ്സിന് ഏത് സമയത്തും ഇവിടെ എൻജോയ് ചെയ്യാനുള്ള ഇവിടെ ഒരു വൈബ് ഇവിടെ ഉണ്ട്. അത് സ്പെഷ്യലി ഇതിൻ്റെ കാറ്റ്, നമ്മുടെ ഏഴിമലയെ തഴുകിക്കൊണ്ടുവരുന്ന മനോഹരമായ കാറ്റ്, ഏ അത് സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഒരു ഓക്സിജൻ തെറാപ്പി പോലുള്ളൊരു സിറ്റുവേഷനാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. ഈ ഏഴിമല ഒരു കാടുകൾ, ഒരുപാട് വനപ്രദേശങ്ങളാണ് ആ ഭാഗത്തുള്ളത്. അവിടുന്ന് തഴുകിയെത്തുന്ന കാറ്റ് ചൂട്ടാട് ബീച്ചിന് ഒരു ഓക്സിജൻ വൈബാണ് ഇവിടെ, പ്യൂർ ഓക്സിജൻ വൈബാണ് ഇവിടുത്തെ വിസിറ്റേഴ്സിന് നൽകുന്നത്. അതാണ് ഇവിടുത്തെ വേറൊരു എടുത്തു പറയേണ്ട ഒരു സവിശേഷത. പിന്നീട് നമുക്ക് വൈകിട്ടെത്തുന്ന ആൾക്കാർക്കൊക്കെ തീരദേശത്ത് ബീച്ചിലിറങ്ങുകയും അവിടുത്തെ മനോഹാരിത ആഘോഷിക്കുകയും എപ്പോഴും ഇവിടുത്തെ ഒരു കാർമേഘങ്ങളെ പറയുകയാണെങ്കിൽ ആകാശത്തെപ്പോഴും വളരെ വൈവിധ്യമാർന്ന നിറങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻസാണ് ഒരു സായാഹ്നങ്ങളിൽ നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. പിന്നെ ബാക്ക് വാട്ടർ, നമുക്കിവിടെ മനോഹരമായ കുട്ടികൾക്ക് ഇരിക്കാനും മറ്റ് ഉല്ലാസങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ചൂട്ടാട് ബീച്ചിനെ സംബന്ധിച്ച് ഇവിടെ ഉണ്ട്. നല്ല വളരെ മനോഹരമായ പാർക്കിങ്, അതുപോലെ തീരദേശത്ത് കടലോര ഭാഗത്തേക്ക് ഇറങ്ങുന്നവർക്ക് ഈ തീരവുമായിട്ട് കൂടുതൽ അടുത്തിടപഴകാനും അതിനെക്കുറിച്ച് കൂടുതൽ ഇവിടെ ഹിസ്റ്റോറിക്കൽ പരമായിട്ട് ഒരുപാട് കഥകളുണ്ട്. ഈ ഏഴിമലയുടെ താഴ് താഴ്വാരത്തിലുള്ള ഈ ചൂട്ടാട് ബീച്ചിൻ്റെ സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹിസ്റ്റോറിക്കൽ പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്ന ഏരിയകളാണ്. പോർച്ചുഗീസിൻ്റെ കാലത്ത്, ബ്രിട്ടീഷിൻ്റെ കാലത്തൊക്കെ ഈ ഒരു ഏഴിമലനെ ബേസ് ചെയ്തിട്ടാണ് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ, കേരളത്തിലുള്ള ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഈ ഈ ഏഴിമലയുടെ തീരത്തുണ്ടായ ഒരുപാട് സവിശേഷ ഗുണങ്ങൾ, അതുപോലെ എന്താ പറയുക, എക്സ്പെഡീഷൻ, ഇംഗ്ലീഷ് യൂറോപ്യൻസിൻ്റെ ഒക്കെ എക്സ്പെഡീഷൻ നടന്ന സ്പെഷ്യൽ ഏരിയ ആണ് ഈ ഏഴിമലയുടെ താഴ്വാരം എന്ന് നമുക്ക് ഒരുപാട് പറയാനുണ്ട്.
പെഡൽ ബോട്ടും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകട്ടെ. കണ്ട എൻ്റെ അമ്മ ദേ അല്ല, ഞാനിത് എവിടെയെന്ന് ആലോചിക്കണം. ഒരു ഉഷാറായി. നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി ചവിട്ടിയാലേ പോവുള്ളൂ. ഓ, ഇവിടെ ഗിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മൂവ് ചെയ്യാനുള്ള. നമ്മൾ തന്നെ ചവിട്ടാം, അങ്ങനെ പോവാം, അങ്ങനെ വരാം.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ സാധനം വന്നിട്ട് ചവിട്ടുന്നു.
അല്ലാ, ഈ മുതലേ റബ്ബേ, എനിക്ക് പേടി മാറാൻ വേണ്ടിയാണ് ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചത്. അത് വിളിച്ച്
ഞാൻ ഡ്രൈവിംഗ് അറിയാം.
ഡ്രൈവിങ് അറിയാലോ അല്ലേ? നൈസ്. സംഭവം എന്തായാലും അടിപൊളി വൈബാക്കാൻ പറ്റും. കുറേ ആൾക്കാർ വന്നിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, പുതിയ പുതിയ ടീംസ്. സ്കൂളിൽ നിന്നാണ് തോന്നുന്നത്. ഓ, ഫലാഫൽ സ്റ്റാൾ ഇതൊക്കെ ഈവനിങ് ഓപ്പൺ ആവുള്ള കേട്ടോ. ഏ ഇത്രേ കുട്ടികൾ കളിക്കാനുള്ള ഏരിയ നോക്കിയാൽ ഇഷ്ടം പോലെയാണ്. ഒരു സ്കൂളിങ് ടീമാ തോന്നുന്നു കേട്ടോ. ദേ ഇവിടെ സ്പാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് എല്ലാവരും സ്പാക്ക് വേണ്ടി തയ്യാറെടുപ്പാണ്. ദേ എല്ലാവരും കണ്ടാ, കാണിച്ചു തരാം.
ഏ നമ്മൾ ഈ ചെറിയൊരു ട്രെയിൻ റൈഡ് വെറുതെ പോവാ വിചാരിച്ചു. ഇത് കുട്ടികൾക്കുള്ളതാണോ അതോ കേറ് കയറാല്ലേ?
എല്ലാവർക്കും കയറി, കുട്ടികൾക്കും കയറാം.
സെറ്റ് കയറി നോക്കട്ടെ. Yes, <laughs> we are on board, you know. ഏ ഇതപ്പോൾ നമ്മൾ ട്രെയിൻ ട്രെയിൻ റൈഡാണ്. ഞാൻ കമ്പോസ് ചെയ്ത സോങ് ആണ് കേട്ടോ ഈ ബാക്കിൽ പ്ലേ ചെയ്യണേ.
താരമേ നീ എൻ മിഴിയോരം മെല്ലെ ഇതളായി തേടി കനവാകെ ഞാനെൻ പ്രിയമോഹം മഞ്ഞിൻ കുളിരായി
പൊളിച്ചല്ലേ? ഇത് കേൾക്കണമെങ്കിൽ എന്തായാലും എല്ലാവരും പാട്ടിൻ്റെ ഫുള്ള് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് പോയിട്ട് എൻചിറകിലൂടെ എന്ന് അടിച്ചാൽ മതി ഞങ്ങളുടെ മ്യൂസിക്കൽ വീഡിയോയിൽ കേട്ടാ. പൊളി. ഞാൻ കുറച്ച് പേരെ കാണിച്ചു തരട്ടെ. ഇവരൊക്കെയാണ് സന്തോഷം. ഇവരെ അവരൊരു ഹാപ്പിനെസ് കണ്ടോ? ഹായ് ഹായ് ആ വാ ഇവിടെ വാ. എന്താ പേര്? ഋതിക്. സുഖാണോ? എങ്ങനെയുണ്ട്? ഇഷ്ടായോ? അടിപൊളിയാ? എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഇഷ്ടായി. ഇഷ്ടായോ? ഇഷ്ടായോ? അടിപൊളിയാ? ഇഷ്ടായി. അതാ വരുന്നു, അതാ വരുന്നു. അവരൊക്കെ ഹാപ്പിനെസ് കണ്ടോ? അടിപൊളി. അത് വരുന്നു. ഏ എല്ലാരും ഉണ്ട്. ഹായ്, ഇഷ്ടായോ? എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കിട്ടാ. അപ്പോ ഇതെവിടെ വരുന്നടാ ആക്ച്വലി? ഇവരുടെ പെരിക്കുളം അല്ലേ?
ബിരിക്കുളത്താണ്.
ഓക്കെ. ഇവിടെ കുറെ കുട്ടികളുണ്ടോ?
ആ, ഇരുപത്തിയഞ്ച് ഇരുപത്താറ് കുട്ടികളുണ്ട്.
അപ്പൊ പേരൻസ് കാര്യങ്ങളൊക്കെ
ആ, അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോ- അവിടെ കൊണ്ടാക്കിയിട്ട് പോണതാ.
പോകുന്നതാണ്. അപ്പൊ അവിടുന്ന് അവരെ കെയർ ചെയ്യുന്നത് നിങ്ങളെ ടീം അല്ലേ?
ആ, ഞങ്ങൾ കയറിയത് ഇപ്പോൾ.
ട്രെയിനിങ് ഒക്കെ കൊടുക്കുക കുട്ടികൾക്ക് അല്ലേ?
ആ, അതെ.
എന്നിട്ട് അവരെ കുറെ ഹാപ്പിനെസ്സിന് വേണ്ടി ഇപ്പോൾ കൊടുക്കുന്നതാണ് ചൂട്ടാട് ബീച്ചിലോട്ട് അല്ലേ?
ആ, ഇതിപ്പോ ആ, ഒരു ദിവസത്തെ ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയതാ.
ഇറങ്ങിയല്ലേ? നിങ്ങളെന്താ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ
ഇല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കും, പുറത്തേക്ക് പോകാൻ നിൽക്കും.
പോകാൻ നിൽക്കുക? അപ്പോൾ ഇതിന്റെ റെപ്രസെന്റ് ചെയ്ത് വന്ന എങ്ങനെയാ?
ഇതിപ്പം നമ്മൾ കുറച്ച് ക്യാഷ് ഇറക്കി ഇതിനകത്ത്, കുറച്ച് ക്യാഷ് ഇറക്കിയിട്ട് വീട്ടുകാരുടെ അടുത്തൊന്നും വാങ്ങിയിട്ടില്ല.
ആ അങ്ങനെ അല്ലേ? ഓ നിങ്ങൾ തന്നെ.
അപ്പം ഇവര് അവിടെ തന്നെ ആണല്ലോ, അപ്പം കുറച്ചൊന്ന് അവർക്ക് റിലാക്സേഷൻ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് ഇറങ്ങി.
ആ അങ്ങനെ അത് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോടാ.
ഉറപ്പായിട്ടും.
അടിപൊളി, ഭയങ്കര സന്തോഷമായി. മാഷാ. ഏ എന്താണ് ഇഷ്ടായോ? ഏ
നായ് നായ്
എവിടെ? അല്ലാ, വെള്ളത്തിലിരിക്കാൻ പാടില്ല, വെള്ളത്തിൽ മുങ്ങി മുങ്ങിപ്പോവും. ഇവിടെ നിന്നിട്ട് എൻജോയ് ചെയ്യാൻ പാടൂ.
വാ.
എടാ ഞാൻ നനയൂടാ, ഇത് ഓക്കടാ, ഷൂ ഉണ്ടെടാ. അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആട്ടോ. കം ഫോർവേഡ് ആക്ച്വലി വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അവരുടെ കൂടെ. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടൊരു മോളുണ്ട് അങ്ങനെ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ കഴിയും. ഭയങ്കര സംഭവമായി തോന്നി കേട്ടോ, അടിപൊളി. അത് ഭയങ്കര ഹാപ്പിനെസ്സാണ് അവർക്ക്, കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടുമ്പോൾ സന്തോഷം. ഇതപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് കണ്ണൂരിൽ തന്നെ ചൂട്ടാട് ബീച്ചിലാണ്. ചൂട്ടാട് ബീച്ചിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എന്തായാലും ചൂട്ടാട് ബീച്ചിലോട്ട് എല്ലാവരും വരിക, അടിപൊളിയാണ്. കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ള കുറേ കമ്പാരിറ്റീവ്ലി ഇവിടെ അടിപൊളി തന്നെയാണ്, അത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഈവനിങ് ഒന്നും ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കണ്ണൂർ വരുമ്പോൾ ചൂട്ടാട് ബീച്ചും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും അപ്പോൾ അടുത്ത വീണ്ടും കണ്ണൂരിലെ ഇനി ഒരുപാട് സ്ഥലങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ പോവുക, കാണുക. ഒരുപാട് സംഭവങ്ങൾ ഞാൻ അതിലിട്ടിട്ടുണ്ട്. എന്തായാലും യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ യൂട്യൂബ് ചാനൽ എന്തായാലും പോയി നോക്കുക, അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയൊക്കെ ബൈ.